നമസ്കാരം. honda എന്ന് കേൾക്കുമ്പോഴേ ആളുകളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചിത്രമായിരിക്കും ആക്ടിവയുടേത്. ഗിയർലെസ് സ്കൂട്ടറുകളുടെ തമ്പുരാൻ എന്ന് വിശേഷിപ്പിച്ചാലും തെറ്റൊന്നുമില്ല. ഇരുചക്രവാഹന വിഭാഗത്തിൽ സ്കൂട്ടികളെ ഇത്തരത്തിൽ ട്രെൻഡ് സെറ്ററാക്കിയ ഒരു ബ്രാൻഡില്ല എന്ന് ഈ ഒരു ജാപ്പനീസ് ബ്രാൻഡിനെ പറയാം. ഇന്ത്യൻ വിപണിയിലേക്ക് പുതിയ മോഡലുകൾ കൊണ്ടുവരുന്നതിൽ ഒരു കാലത്തും മടി കാണിക്കാത്തവർ കൂടിയാണ് honda. ഭാവിയിലേക്ക് ഒരുപിടി പുത്തൻ സ്കൂട്ടറുകളും ബ്രാൻഡിന്റെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് വിവരം. അക്കൂട്ടത്തിലേക്ക് പുതിയൊരു പേര് കൂടി എഴുതി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ വിപണിയിൽ PCX 160 എന്ന മാക്സി സ്റ്റൈൽ സ്കൂട്ടറിന്റെ പേറ്റന്റ് നേടിയെടുത്തിരിക്കുകയാണ് കമ്പനി ഇപ്പോൾ. NX 125, Beat, NPF 125, NWX 125, CG 160, SCR 125 തുടങ്ങിയ മോഡലുകൾക്ക് പിന്നാലെയാണ് ഇതിന്റെയും ഡിസൈൻ പേറ്റന്റ് honda സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ PCX 160 ഉടൻ തന്നെ വിപണിയിൽ എത്തുമെന്നതിന് ഉറപ്പൊന്നുമില്ല എന്ന് പറയാം. പക്ഷേ വിപണനത്തിന് എത്തിയാൽ സംഭവം അടിപൊളിയായിരിക്കുമെന്നതിൽ സംശയവും വേണ്ട. സ്പോർട്ടി മാക്സി സ്റ്റൈലിങ്ങിനൊപ്പം honda PCX 160 സ്കൂട്ടറിന് അന്യായ റോഡ് പ്രസൻസ് ആയിരിക്കും ഉണ്ടാവുകയെന്ന് ഉറപ്പാകും. സ്ലീക്ക് LED ഹെഡ്ലൈറ്റുകൾ, ഷാർപ്പ് ബോഡി പാനലിംഗ്, ഒരു step up seat, upswept exhaust, robust grab rail എന്നിവയാണ് വാഹനത്തിലെ മറ്റ് ഹൈലൈറ്റുകൾ. മുൻവശത്ത് വലിയ വിൻസ്ക്രീൻ കൊടുത്തിരിക്കുന്നതിനാൽ തന്നെ സ്കൂട്ടറിനെ ദീർഘദൂര യാത്രകൾക്ക് അനുയോജ്യമാക്കുന്നൊരു ഘടകം കൂടിയുണ്ട്. പിൻഭാഗത്തേക്ക് വന്നാൽ സ്കൂട്ടറിന് യൂണീക്കായ എക്സ് ഘടകത്തോടു കൂടിയ 3D tail light ഡിസൈനും കമ്പനി കൊടുത്തിട്ടുണ്ട്. Honda PCX 160 maxi style scooter ഫീച്ചറുകളാലും സമ്പന്നമാണെന്ന് പറയാതിരിക്കാനാകില്ല. LCD screen വരുന്ന മോഡലിൽ വിപുലമായ വിവരങ്ങളെല്ലാം തന്നെ ജാപ്പനീസ് ബ്രാൻഡ് പ്രദർശിപ്പിക്കുന്നുണ്ട്. Speedometer, trip meter, odometer, fuel gauge, fuel consumption readout, low battery voltage indicator, V belt replacement alert എന്നിവയെല്ലാമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. സ്കൂട്ടറിന്റെ സ്പോർട്ടി പ്രൊഫൈലിനെ പൂരകമാക്കുന്ന ഒരു 3D Bessel ഘടനയാണ് LCD ഡിസ്പ്ലേയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രായോഗിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന തരത്തിലാണ് PCX 160 രൂപകൽപ്പന തന്നെ ചെയ്തിരിക്കുന്നത്. USB Type-C charging socket, front storage, 30 litre under seat storage തുടങ്ങിയ പ്രായോഗികത വർദ്ധിപ്പിക്കുന്ന സംവിധാനങ്ങളും ഈ ഒരു മാക്സി സ്റ്റൈൽ സ്കൂട്ടറിന്റെ പ്രത്യേകതകളിൽ ചിലത് മാത്രം. നീളമുള്ള ഫുട്ട് റെസ്റ്റ് ഏരിയ ഉള്ളതിനാൽ തന്നെ ഉപഭോക്താക്കൾക്ക് അവരുടെ ശരീരവലുപ്പത്തെ അടിസ്ഥാനമാക്കി റൈഡിംഗ് പൊസിഷൻ ക്രമീകരിക്കാൻ സാധിക്കും. ഫ്ലോ ബോർഡിന് കീഴിലാണ് 8 ലിറ്റർ ഫ്യൂൽ ടാങ്ക് സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊത്തത്തിലുള്ള ഹാൻഡ്ലിങ്ങും കൺട്രോളും വർദ്ധിപ്പിക്കുകയും ചെയ്യും. വാഹനത്തിൽ ഒരുക്കിയിരിക്കുന്ന വലിയ 14 ഇഞ്ച് ഫ്രണ്ട് വീലുകളും 13 ഇഞ്ച് റിയർ വീലുകളും യാത്രാ സുഖവും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നുണ്ട്. 157 cc liquid cooled single cylinder എഞ്ചിനാണ് honda PCX 160 സ്കൂട്ടറിന് തുടിപ്പേകാൻ എത്തിയിരിക്കുന്നത്. ഓട്ടോമാറ്റിക് വിമാറ്റിക് ബെൽറ്റ് ഡ്രൈവ് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് 15.8 bhp കരുത്തിൽ പരമാവധി 15 Nm torque വരെ ഉൽപ്പാദിപ്പിക്കാനാകുമെന്നും honda അവകാശപ്പെടുന്നുണ്ട്. സിറ്റി റൈഡിനും അതുപോലെ തന്നെ ഹൈവേ യാത്രകൾക്കും ആശാൻ മിടുക്കനാണ് എന്ന് വേണമെങ്കിൽ പറയാം. ശക്തമായ പെർഫോമൻസിനൊപ്പം ഉയർന്ന മൈലേജിനും honda pcx 160 മുൻഗണന നൽകുന്നുണ്ട്. ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളുടെ മാക്സി സ്റ്റൈൽ സ്കൂട്ടറിന് ലിറ്ററിന് ഏകദേശം 40 മുതൽ 45 കിലോമീറ്റർ വരെ ഇന്ധനക്ഷമത നൽകാൻ കഴിയുമെന്ന പ്രായോഗിക പരിശോധനകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു ഫുൾ ടാങ്കിൽ 360 കിലോമീറ്റർ വരെ ഓടിച്ചു കൊണ്ടുപോകാനാകുമെന്ന് സാരം.